ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പം നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നുണ്ടല്ലോ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ഐറ്റമാണ് കേട്ടോ. സാധാരണ നമ്മൾ ചക്കയൊക്കെ വെട്ടിക്കഴിയുമ്പോൾ ചക്കക്കുരു ഒന്നെങ്കിൽ ശകലമൊക്കെ എടുത്ത് തോരൻ വെക്കാനായിട്ട് എടുക്കും, ബാക്കിയുള്ളതെല്ലാം എടുത്ത് ദൂരോട്ട് കളയും അല്ലേ? ഇനി എന്നാൽ അത് കളയരുത്. നമ്മൾ നല്ലൊരു ചക്കക്കുരുവും കൊണ്ടൊരു വടയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. വട അല്ലെങ്കിൽ കട്ട്ലറ്റ് എന്നൊക്കെ നമുക്ക് പറയാം. അപ്പം ഇതാണ് കേട്ടോ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. സാധാരണ ഒട്ടുമിക്ക ആൾക്കാർക്കും ചക്കക്കുരു തോരനോ തീയലോ അങ്ങനെയൊന്നും ഇഷ്ടമല്ല. അങ്ങനെ ഇഷ്ടമല്ലാത്തവരൊക്കെ ഇങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ക്യാൻസറിനെ വരെ പ്രതിരോധിക്കാനായിട്ട് നല്ല വൈറ്റമിൻസ് ഉള്ള ഒരു സീഡാണ് ഈ ചക്കക്കുരു. അപ്പം എല്ലാവരും ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കണേ. ആദ്യം തന്നെ ഇതാ ഞാനിവിടെ ഒരു 10-25 ചക്കക്കുരു ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഈ വൈറ്റ് കളറ് ഈ തൊലി മാത്രം നമ്മളൊന്ന് പീൽ ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഈ ബ്രൗൺ കളറ് തൊലി ഉള്ളത് നല്ലതാണ്. ഞാനിപ്പം വീട്ടിൽ തോരൻ വെക്കാനും മെഴുക്കുരട്ടി വെക്കാനൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അന്നേരം ഇതിൻ്റെ ഈ ബ്രൗൺ കളർ തൊലി കളയാറില്ല കേട്ടോ. അതിലാണ് വൈറ്റമിൻസ് ഉള്ളതെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് നമ്മൾ അത് റിമൂവ് ചെയ്യാതെ സൂക്ഷിക്കുക. അത് ഒരുപാട് അങ്ങ് ചിരണ്ടി കളയണ്ട. ഈ വൈറ്റ് കളർ തൊലി മാത്രം പീൽ ചെയ്ത് കളഞ്ഞാൽ മതിയേ. ഇതുപോലെ നമ്മൾ ഇതെല്ലാം ഈ ചക്കക്കുരുവിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇത് 2 പീസാക്കി ഒന്ന് മുറിച്ചിട്ടതിന് ശേഷം നന്നായിട്ട് കഴുകിയിട്ട് ഇത് നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം എന്താ ഞാൻ ചക്കക്കുരു ഒക്കെ നന്നായിട്ട് വേവിച്ചെടുക്കാനായിട്ട് ഇവിടെ ഒരു കുക്കർ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ പീസുകളാക്കി വെച്ചിരിക്കുന്ന ചക്കക്കുരു ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചില ചക്കക്കുരു ആണെങ്കിൽ പെട്ടെന്ന് വേവും, ചിലത് എത്ര വേവിക്കാനിരുത്തിയാലും വേകാനായിട്ട് ഭയങ്കര താമസമാണ് കേട്ടോ. അപ്പം നമുക്ക് ഇത് നന്നായിട്ട് വേവുന്ന ചക്കക്കുരുവാണ്. അപ്പം നമുക്കിത് വെന്ത് വരാനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ചേർത്ത് ഇത് നന്നായിട്ട് അടച്ച് വെച്ച് നമുക്കൊരു 2 ഫിസിൽ വരെ ഇത് വേവിച്ചെടുക്കാം. അതുവരെ മതി കേട്ടോ. ഒരു ഫിസിൽ കഴിയുമ്പോഴത്തേക്ക് അത്യാവശ്യം വെന്ത് വരും. 2 ഫിസിലാവുമ്പോഴത്തേക്ക് നന്നായിട്ട് വെന്ത് വരുവേ. അതിന് ശേഷം നമുക്കിതാ നമ്മൾ 2 ഫിസിലൊക്കെ കഴിഞ്ഞ് എയറൊക്കെ പോയതിന് ശേഷം നമ്മൾ ഇത് എടുത്തു വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം മിക്സിയുടെ ജാറിലിട്ട്. അപ്പോഴത്തേക്ക് ഒന്നുകൂടെ നന്നായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് വരുമല്ലോ. അപ്പോൾ അതാ ഇതൊന്ന് തണുത്ത് വന്നതിന് ശേഷം ഞാൻ മിക്സിയുടെ ഒരു ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ നമ്മൾ ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരുവിൻ്റെ ചെറിയ ചെറിയ പീസുകളൊക്കെ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് വേഗം വേഗം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവസാനം ഒരു ശകലം വെള്ളം ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് തന്നെ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ എരിവിനായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. നമ്മൾ എരിവിൻ്റെ അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നത് ചിക്കൻ പൊടിയാണ് കേട്ടോ. ചിക്കൻ മസാല അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടി. എന്നിട്ട് ഇത് നന്നായിട്ട് അടച്ച് വെച്ച് എല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാ എല്ലാം ഒന്ന് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഈ പൊടിഞ്ഞ് വന്ന ചക്കക്കുരുവിൻ്റെ ഈ മിക്സ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വടയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുത്. നമ്മൾ ചക്കക്കുരുവൊക്കെ വെറുതെ കളയുന്നൊരു സാധനമല്ലേ, അപ്പം ഇങ്ങനെ തയ്യാറാക്കി നോക്കാനായിട്ട് ആരും മറന്നേക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ എന്തെങ്കിലും സ്നാക്ക് ഡെയിലി നമുക്ക് വെറൈറ്റി വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കേണ്ടതുണ്ട്. ആ സമയത്ത് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കും ആകും. അതുപോലെ തന്നെ ചക്കക്കുരു നമുക്ക് വെറുതെ കളയേണ്ട ആവശ്യവും വരത്തില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുത്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അത്യാവശ്യം മുഴുത്തൊരു സവാളയായിരുന്നു. അത് കനം കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ്. ഒരു 5 കഷ്ണം വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയുമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇത് കാരണം ചക്കക്കുരു എന്ന് പറയുമ്പോൾ നന്നായിട്ട് ഗ്യാസ് ഉണ്ടാകുന്ന ഒരു ഇതാണ്. അതുകൊണ്ട് നമുക്ക് ഗ്യാസ് ഒന്നും കയറാതിരിക്കാനായിട്ട് വെളുത്തുള്ളി ഇഞ്ചിയും കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ ഇത് കഴിച്ചത് കൊണ്ട് നമുക്ക് ഗ്യാസ് ഒന്നും കയറി വയറ് ഇതാവാനായിട്ട് പാടില്ലല്ലോ. അതുകൊണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഈ സവാള കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് ഈ സവാളയിൽ നിന്നുള്ള നീരൊക്കെ ഇറങ്ങി അത്യാവശ്യം ഇച്ചിരി വെള്ളമൊക്കെ ആയി ഇത് നന്നായിട്ടൊന്ന് സെറ്റായിട്ട് വരും. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ചുകൂടി കട്ടി കിട്ടാനായിട്ട് നമ്മൾ ഇതിലേക്ക് മൈദയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 സ്പൂണോളം മൈദ ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 3-4-5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ 1 സ്പൂൺ മൈദയെ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നേക്കരുത്. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കമൻറ്റ് ചെയ്യാനും മറന്നേക്കരുത്. അപ്പോൾ ഒരു ശകല ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. ഞാൻ ഒരു ശകല ഉപ്പും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ചക്കക്കുരു വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നതാണ്. പിന്നെ സവാളയും മൈദയൊക്കെ ചേർത്ത് കൊടുത്തപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. നിങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് 1 സ്പൂണോളം വെളിച്ചെണ്ണ ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് കൈകൊണ്ട് നന്നായിട്ട് അങ്ങോട്ട് ഞെരടി ഇളക്കി കൊടുക്കുക കേട്ടോ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരണം. ഇതിങ്ങനെ ഇളക്കി കഴിയുമ്പോൾ തന്നെ പ്രത്യേക ഒരു മണമാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. നമ്മൾ അങ്ങനെ ഉള്ള കുറേ ആൾക്കാർക്കൊന്നും ഇത് അറിയുവേല. ചക്കക്കുരുവും കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലല്ല. എല്ലാവരും ഓർക്കും അയ്യേ ചക്കക്കുരുവും കൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ നല്ലതായിരിക്കുമോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ട് എല്ലാം കൂടി ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കയ്യിലൊരു ശകലം വെളിച്ചെണ്ണ തൂത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ചക്കക്കുരുവിൻ്റെ ഈ മിക്സ് ഇതുപോലെ കയ്യിലെടുത്ത് ഒന്ന് ഉരുട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ, ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഹാർട്ടിൻ്റെ ഷേപ്പിലോ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇതുപോലെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വട അല്ലെങ്കിൽ കട്ട്ലറ്റൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ഇതിന് നമുക്ക് മൈദയുടെ ഒരു ബാറ്റർ ഉണ്ടാക്കി അതിൽ മുക്കി ഫ്രൈ ചെയ്തെടുക്കണം. അത്രയും പരിപാടിയേ ഉള്ളൂ. ഇപ്പം നമ്മൾ വടയാണ് തയ്യാറാക്കുന്നതെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കിയതിന് ശേഷം മൈദയുടെ ഒരു ബാറ്ററിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഓയിലിട്ട് ഓയിൽ ചൂടായതിന് ശേഷം നന്നായിട്ടൊന്ന് രണ്ട് വശവും മൊരിയിച്ചെടുക്കാം. അതല്ല കട്ട്ലറ്റാണ് തയ്യാറാക്കുന്നതെങ്കിൽ ഒരു ഉരുളക്കിഴങ്ങും കൂടി പുഴുങ്ങി അത് തൊലിയൊക്കെ കളഞ്ഞ് ഉടച്ച് ഇതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് മൈദയുടെ ബാറ്റർ തയ്യാറാക്കുക. അല്ലെങ്കിൽ നമ്മൾ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അതിലൊന്ന് ഡിപ്പ് ചെയ്യുക ഇത്. അതിന് ശേഷം നമ്മൾ ബ്രെഡ് ക്രംസിലും കൂടി ഡിപ്പ് ചെയ്തതിന് ശേഷം ഇത് ഓയിലിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അതുപോലെ ചെയ്യുവാണെങ്കിൽ നമുക്ക് കട്ട്ലറ്റായിട്ടും ഇത് കഴിക്കാവുന്നതാണ്. സെയിം മെത്തേഡ് തന്നെയാണ് കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ വടയാണ് തയ്യാറാക്കുന്നത്. വട തയ്യാറാക്കാനായിട്ട് ഇതുപോലെ ഒന്ന് എല്ലാം ഒന്ന് ഷേപ്പാക്കി എടുക്കുക. അതിനുശേഷം ബാറ്ററിൽ മുക്കിയിട്ട്, മൈദയുടെ ബാറ്ററിൽ മുക്കിയിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നു. അത്രയേ ഉള്ളൂ കേട്ടോ വ്യത്യാസം. അപ്പം ഈ നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമുള്ളത് എന്താണോ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് എന്താണോ തോന്നുന്നത് അത് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ദാ ഇതുപോലെ എല്ലാം ഒന്ന് വേഗം വേഗം ചെയ്തെടുക്കാവേ. ഇപ്പം ചക്കയുടെയൊക്കെ സീസണാണ്. ഒട്ടുമിക്ക ആൾക്കാരുടെ വീട്ടിലും ചക്ക ഉണ്ടാവും. ഇല്ലെങ്കിൽ അയലൊക്കത്തെ വീട്ടിൽ നിന്നാണെങ്കിലും നമുക്ക് ചക്ക കൊണ്ട് ആരെങ്കിലും സന്മനസ്സുള്ളവർ തരാതിരിക്കുകയില്ല. അപ്പം ആ സാഹചര്യത്തിൽ നമുക്ക് ചക്കക്കുരുവൊക്കെ എടുത്ത് ഇതുപോലെ ഒന്ന് വേഗം വേഗം തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ചക്കക്കുരു കൂട്ടാൻ വെച്ചു, അതുപോലെ തന്നെ തോരനും മെഴുക്കുവരട്ടിയൊക്കെ വെച്ചിട്ടും അതിനോട് അടുക്കുന്നില്ല, കുട്ടികൾക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല, അയ്യോ എനിക്കിഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കുന്നവർക്കായിട്ട് ഇതുപോലെ കട്ട്ലറ്റും അതുപോലെ തന്നെ വടയും ഒക്കെ ഉണ്ടാക്കി കഴിക്കുക. നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു സീഡാണ് ഈ ചക്കക്കുരു. അപ്പോൾ എല്ലാവരും ഇത് ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്തുക കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മൾ ഉണ്ടായിരുന്നതെല്ലാം ഇതുപോലെ ഒന്ന് റൗണ്ടാക്കി എടുത്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് വേഗം പോയി ഒന്ന് ബാറ്റർ തയ്യാറാക്കാം. മൈദയും കൊണ്ടാണ് ഞാനിവിടെ ബാറ്റർ തയ്യാറാക്കുന്നത്.
ദാ ഇവിടെ മൈദ ഒരു 3 സ്പൂണോളം മൈദ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ മൈദയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. നമ്മൾ ഓൾറെഡി അതിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൈദയ്ക്ക് ആവശ്യമുള്ളത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒത്തിരി ലൂസാവാനും പാടില്ല, ഒരുപാടങ്ങ് തിക്ക് ആവാനും പാടില്ല. അതുപോലെ മീഡിയമായിട്ട് നിൽക്കണം കേട്ടോ ഇതൊന്ന് തയ്യാറാക്കി എടുക്കുന്നത്. ഒരുപാട് ലൂസായി പോയാൽ അതിൽ പിടിക്കാതെ അങ്ങ് ചെറിയൊരു കോട്ടിങ് പോലെ ഉണ്ടാവത്തുള്ളൂ. ഒരുപാട് കട്ടിയാവുകയാണെങ്കിൽ ഭയങ്കര ഹാർഡായിട്ട് ഇരിക്കും. അതുപോലെ മീഡിയം ഒരിതിൽ നമുക്ക് ഈ ബാറ്റർ ഒന്ന് തയ്യാറാക്കിയെടുക്കാവേ. ഇതാ ഇതുപോലെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നിങ്ങൾക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ കളറായിട്ടിരിക്കും. അപ്പം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നില്ല, നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. ദാ ഇതുപോലെ ഈ ഒരു രീതി ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇത് മാറ്റി കൊടുക്കാവേ. നന്നായിട്ട് ഓയിൽ ചൂടായിട്ടിരിപ്പുണ്ട്. ഞാൻ എല്ലാ ഷേപ്പിലും ഇതൊന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ മൈദയുടെ ഈ ബാറ്റർ എടുക്കാം. അതിലേക്ക് ഇതുപോലൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല തിളച്ച് കിടക്കുന്ന എണ്ണയിലോട്ട് ഇതങ്ങോട്ട് വേഗം വേഗം ഇട്ട് കൊടുത്ത് രണ്ട് വശവും ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ല മണമാണ് വരുന്നത്, ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരു വട ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വട വേഗം വേഗം ഇതുപോലെ എണ്ണയിലിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. സിങ്ക്, മഗ്നീഷ്യം, പൊട്ടാസ്യം ഒക്കെ കലർന്ന, അതായത് പ്രോട്ടീൻ റിച്ചായൊരു ഇതാണ് ചക്കക്കുരു. ഇതൊരു കാരണവശാലും നമ്മൾ കളയാനേ പാടില്ല കേട്ടോ. പിന്നെ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ചുളിവുകളില്ലേ, അതായത് ചർമ്മത്തിനുണ്ടാകുന്ന ചുളിവുകളൊക്കെ മാറാനും ഈ ചക്കക്കുരു സഹായിക്കുന്നതായിരിക്കും. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഭക്ഷണം കഴിക്കുന്നത് മൂലം നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ബാക്ടീരിയാസ് ഉള്ളിലുണ്ടാകും. അതായത് ഈ ഭക്ഷണത്തെ മലിനീകരിക്കുന്ന ബാക്ടീരിയാസ് ഉണ്ട്. അതിനോടൊക്കെ പോരാടി അതിനെയൊക്കെ നശിപ്പിക്കാനായിട്ട് ഈ ചക്കക്കുരു കൊണ്ട് സാധിക്കുന്നതായിരിക്കും. അതുകൊണ്ടാണ് ചക്കക്കുരു കഴിക്കാനായിട്ട് പറയുന്നത്. അപ്പം എല്ലാവരും എന്തൊക്കെയാണേലും ചക്കക്കുരു ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അപ്പം ഇതാ നമ്മുടെ വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിലിൽ നിന്ന് ഇതൊന്ന് കോരിയെടുത്ത് മാറ്റാം. ഒരുപാട് എണ്ണയൊന്നും കുടിക്കത്തില്ല കേട്ടോ. എണ്ണയൊക്കെ ഒന്ന് പോവാനായിട്ട് ഇതുപോലെ കുഴികളുള്ള ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരു വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. സോസിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാനും മറന്നേക്കരുത്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. എല്ലാവർക്കും വീഡിയോ യൂസ്ഫുള്ളായി. അതുപോലെ തന്നെ എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നു. ഈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതുമായ അടുത്ത റെസിപ്പി ആയിട്ട് കാണാം.